പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് പിന്തുണ ലഭിച്ചതോടെ പാകിസ്ഥാനുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിന് പകരം തിരഞ്ഞെടുക്കുക നയതന്ത്ര കുരുക്കാണ്. കേരളത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും പതിനാറോളം നേതാക്കന്മാരും മോദിയുമായി ബന്ധപ്പെടുകയും പിന്തുണ അറിയിക്കുകയും ചെയ്തു. ലോകമെമ്പാടും വ്യാപിക്കുന്ന ഭീകരവാദത്തിന്റെ കയ്പ് അറിഞ്ഞവരാണ് ഇവരെല്ലാവരും എന്നാണ് മോദിയുടെ നീക്കങ്ങൾക്ക് കരുത്തു പകരുമെന്ന് വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ ആയുധമെടുക്കുന്നതിനും പകരം നയതന്ത്ര നീക്കങ്ങളിലേക്ക് കടന്നത് ഇതിന്റെ ബാക്കിയാണെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യക്കുള്ളിൽ ഭീകരർക്ക് പിന്തുണ നൽകിയവരെ കണ്ടെത്താൻ മാത്രമാണിപ്പോൾ ഇന്ത്യൻ സൈന്യവും അന്വേഷണ ഏജൻസികളും പ്രയത്നിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വെള്ളത്തിന്റെ കരാർ റദ്ദാക്കുക, പ്രതിരോധ ഉപദേശകരെ പുറത്താക്കുക, പാകിസ്ഥാനികൾക്കുള്ള വിസ റദ്ദാക്കുക മുതലായ നീക്കങ്ങളാണ് ആദ്യം നടത്തിയത്. ഇന്ത്യക്കുള്ള അനുശോചനം അറിയിച്ചുകൊണ്ട് വിദേശ നേതാക്കളിൽ നിന്നും നൂറുകണക്കിന് കോളുകൾ മോദിക്ക് ലഭിച്ചുവെന്നും വിവരം. American vice president J D Vance Indian സന്ദർശിക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത്. അതുകൊണ്ട് തന്നെ നേതാക്കൾ ഈ സംഭവത്തെ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അദ്ദേഹം തിരികെ എത്തിയതിനു ശേഷം ആദ്യം വിളിച്ചത് മോദിയെ ആയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിക്കുന്നതിനിടെ നിർണായകമായ ചില ലക്ഷ്യങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി ആണെന്നാണ്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ, ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗേറു ഇഷിബ, ഫ്രഞ്ച് പ്രധാനമന്ത്രി ഇമാനുവൽ മക്രോണി, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, Egyptian president, Dutch പ്രധാനമന്ത്രി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി, Sri Lankan president, U A E president, Iranian president Masoud എന്നിവരാണ് മറ്റുള്ളവർ. ഇറാൻ പ്രസിഡന്റ് മോദിയുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായും സംസാരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിസന്ധിയിൽ അയവുണ്ടാക്കാൻ ഇടപെടൽ നടത്തിയെന്നും പറയുന്നു. ഇതോടൊപ്പം ന്യൂഡൽഹിയിലുള്ള മുപ്പതോളം അംബാസിഡർമാരും മോദിയുമായി സംസാരിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുമായി മൂന്ന് ദിവസത്തിനിടെ ഇരുവരും വെവ്വേറെ ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ജി സെവൻ രാജ്യങ്ങളിലെ അംബാസിഡർമാർ U S, U A E, Canada, European Union, Germany, France എന്നിവരുമായും മിശ്രി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ജി ട്വന്റി രാജ്യങ്ങളിൽ നിന്നുള്ള മുതിർന്ന നയതന്ത്ര പ്രതിനിധികളുമായും ചർച്ച നടത്തും. China, Russia, Saudi Arabia, U A E, Indonesia എന്നീ രാജ്യങ്ങളുടെ അംബാസിഡർമാരും മിശ്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇവരോടെല്ലാം അതിർത്തി കടക്കാനുള്ള ഇടപെടലിനെ കുറിച്ചും മിശ്രി വിശദീകരിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്ക രാജ്യങ്ങൾ എന്നിവയുടെ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുത്തു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരാണ് സ്ഥിതിവിവരങ്ങൾ ഇവർക്ക് പങ്കുവച്ചത്. U S president Donald Trump, vice president Vance എന്നിവർക്ക് പുറമെ അമേരിക്കയിൽ നിന്നുള്ള നൂറിലേറെ പാർലമെന്ററി അംഗങ്ങളും മോദിയുടെ അടുത്ത വൃത്തങ്ങളായി ചർച്ച നടത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ചർച്ചയാകും ഇതെന്നും വിവരം. ഏറ്റവും ഒടുവിൽ F B I director Kash Patel ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേശകൻ Mike Waltz, state secretary Marco Rubio, പ്രതിരോധ അണ്ടർ സെക്രട്ടറി Elbridge Colby, Attorney General Pam Bondi എന്നിവരും മോദിയുമായി സംസാരിച്ച് മുതിർന്ന അംഗങ്ങളിൽ ഉൾപ്പെടും. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ഇസ്ലാമിക് ആക്രമണമെന്ന U S Intelligence Director General Tulsi Gabbard അക്രമത്തെ വിലയിരുത്തിയത്. ഉത്തരവാദികളെ വേട്ടയാടാൻ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയും ഇദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എഴുപത്തി അഞ്ച് ഹൗസ് റെപ്രസെന്റേറ്റീവുകളും ഇരുപത്തി അഞ്ച് സെനറ്റ് അംഗങ്ങളും ഇന്ത്യൻ വിദേശകാര്യ കേന്ദ്രങ്ങളുമായി ആശയവിനിമയം നടത്തി. തീവ്രവാദികളെ സൈനികർ എന്നും ന്യൂയോർക്ക് ടൈംസ് വിശേഷിപ്പിക്കുന്നത് എതിരെയും ഇവർ രംഗത്ത് വന്നു. രാഷ്ട്രീയ അസ്ഥിരതയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പാടെ വലയ്ക്കുന്ന പാകിസ്ഥാന് നയതന്ത്ര തലത്തിലുണ്ടാകുന്ന ഏതൊരു ഇടപെടലും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും വ്യക്തമാണ്. വ്യാപാര കരാർ റദ്ദാക്കിയതിന് പാകിസ്ഥാനിലേക്കുള്ള രാസവസ്തുക്കളുടെയും മരുന്നുകളുടെയും വിതരണം ബാധിക്കുമെന്നും കരുതപ്പെടുന്നു. ലോകബാങ്കിന്റെ അകമഴിഞ്ഞ സഹായമാണ് പാകിസ്ഥാന് ആകെയുള്ള ആശ്വാസം. എന്നാൽ ഒരു പരിധി കഴിഞ്ഞാൽ ഇതും നിലച്ചുപോകും. പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് പോലെയുള്ള സൈനിക നീക്കത്തിന് ആ രാജ്യത്തിന് കരുത്തില്ല എന്നതും വ്യക്തമാണ്. മാത്രമല്ല, ഇന്ത്യയിലുള്ള ചരക്കുകൾ പാകിസ്ഥാനിൽ വില കൂടുതലോ എത്തിക്കാനുള്ള തന്ത്രങ്ങളും കച്ചവടക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ യുദ്ധത്തെക്കാൾ മോദി ആശ്രയിക്കുന്ന നയതന്ത്ര ചാനലുകളിലുള്ള നീക്കങ്ങളാകും. അതിർത്തികൾക്കുള്ളിലെ അടിച്ചമർത്തലിനൊപ്പം ഇനിയൊരു നീക്കത്തിനും മുതിരാത്ത വിധം സാമ്പത്തികമായി സമ്മർദ്ദത്തിലാക്കുക എന്നാണ് ലക്ഷ്യം വെക്കുന്നത്. നേരിട്ടുള്ള ആക്രമണത്തെക്കാൾ ഇൻഡസ് വാലി വെള്ളക്കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ പ്രഖ്യാപനവും പാകിസ്ഥാന് ഏറെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ.